നമസ്കാരം. ലഹരി ഉപയോഗിച്ച് നടൻ സെറ്റിൽ മോശമായി പെരുമാറിയെന്ന വെളിപ്പെടുത്തലിൽ vincyaloshious പരാതി നൽകിയിരിക്കുകയാണ്. നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെയാണ് നടി പരാതി കൊടുത്തത്. ഫിലിം ചേംബർ, സിനിമയുടെ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി എന്നിവയിലാണ് വിൻസി പരാതി നൽകിയത്. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചായിരുന്നു മോശം അനുഭവം നേരിട്ടതെന്നാണ് വിൻസിയുടെ പരാതി. ഷൈനിന്റെ പേര് വിൻസി വെളിപ്പെടുത്തിയതിനു പിന്നാലെ ഷൈനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. നിരവധി പോസ്റ്റുകളുടെ താഴെ ഷൈനെതിരെ വിമർശനവുമുണ്ട്. തുറന്നു പറയാൻ കാണിച്ച ആ ധൈര്യത്തിന് അഭിനന്ദനങ്ങൾ. ഇവനെ പോലുള്ള കീടങ്ങളെ സിനിമാ ലോകവും പ്രേക്ഷകരും അകറ്റി നിർത്തണം. ഇവനെ സംരക്ഷിക്കുന്നവരെയും അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണം. ഏത് സിനിമ നോക്കിയാലും അയാളുടെ എല്ലാ കഥാപാത്രങ്ങളും ഹൈപ്പർ ആക്റ്റീവ് ആണ്. നോർമലായിട്ട് ഒരു സിനിമയിൽ പോലും അഭിനയിച്ചു കണ്ടിട്ടില്ല. ചാനൽ അഭിമുഖങ്ങളിൽ പങ്കെടുക്കുമ്പോഴായാലും അതുപോലെ തന്നെയാണ്. ഇയാളെ ആജീവനാന്ത കാലത്തേക്ക് പുറത്താക്കണം. പട്ടി ഷോ കണ്ടു മടുത്തു. സ്ഥിരം കുറ്റവാളി സ്ഥിരം കള്ളൻ എന്ന സിനിമയിലെ വേഷം പോലെ സ്ഥിരം ഡ്രഗ്സ് അഡിക്റ്റ് എന്ന പട്ടം കിട്ടിയത് കൊണ്ട് ഷൈൻ തന്നെ ആയിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും ഇതിന്റെ പിന്നിൽ വലിയൊരു നടനും കൂടിയുണ്ട്. ഇനി ഷൈനെ ചോദ്യം ചെയ്താൽ അറിയാം ഏതൊക്കെ പ്രമുഖർക്കാണ് ഇത് കൊടുത്തിട്ടുള്ളത് എന്ന്. അവനെ കണ്ടാൽ തന്നെ ഒരു കള്ള ലക്ഷണമുണ്ട്. മുൻപൊരു കേസിൽ ഊരിപ്പോന്നതല്ലേ മഹാൻ. ഇങ്ങനെയുള്ള കള്ള നാണയങ്ങളെ പുറത്തു കൊണ്ടുവരാൻ ധൈര്യപ്പെട്ട വിൻസിക്ക് അഭിനന്ദനങ്ങൾ. എന്തുകൊണ്ട് ആരോപണമുള്ളവരുടെ രക്തപരിശോധന ലഭിക്കുന്നില്ല? ചുമ്മാ വാർത്തകളിൽ വന്ന് തള്ളിപ്പോകുന്നത് മാത്രമാണ് നടക്കുന്നത്. കളിപ്പാട്ടം വല്ലതുമാണെങ്കിൽ ബാറ്ററി ഒരു വിടാമായിരുന്നു. അയാൾക്കെതിരെ എന്തു ചെയ്തിട്ട് എന്താ കാര്യം? ഇവനെ ആരും സിനിമയിൽ അഭിനയിക്കാൻ വിളിക്കരുത്. കയ്യിൽ പൈസ കുറയുമ്പോൾ അവന്റെ അഹങ്കാരം തീർന്നോളും. എനിക്ക് തോന്നിയിരുന്നു വിൻസി പറയുന്നത് കേട്ടപ്പോൾ തന്നെ. അയാളെ കാണുമ്പോൾ തന്നെ ലഹരി യൂസ് ചെയ്യുമെന്ന് തോന്നും. വിവേകാനന്ദൻ വൈറലാണ് എന്ന ഫിലിം കൂടിയായപ്പോൾ അതിലെ മരുന്നൊക്കെ അയാൾ കഴിക്കുന്നതാണോ എന്ന് സത്യത്തിൽ തോന്നി. ഷൈനെ ഡി അഡിക്ഷന് വീട്ടുകാർ ചികിത്സിക്കട്ടെ. ഒരു സംവിധായകരും ഇവനെ അഭിനയിക്കാൻ വിളിക്കരുത്. അവനെ ഇനിയും സിനിമയിൽ അഭിനയിപ്പിക്കരുത്. സംസ്കാരമില്ലാത്തവൻ. ഇവന്റെ ഞഞ്ഞ പിഞ്ഞ ഇന്റർവ്യൂ കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ മൂത്തതെന്തോ വലിച്ചു കയറ്റിയിട്ടുള്ള വരവാണെന്ന്. ഇത്തരത്തിലുള്ള കമന്റുകളാണ് പോസ്റ്റുകൾക്ക് താഴെ നിറയുന്നത്. അതേസമയം ഷൈൻ ടോം ചാക്കോയെ താരസംഘടനയായ അമ്മയിൽ നിന്ന് പുറത്താക്കിയേക്കും. സംഘടന അഡ്ഹോക് ഭാരവാഹികൾ കൂടിയാലോചന നടത്തി കഴിഞ്ഞു. ഷൈൻ ടോം ചാക്കോയെ പുറത്താക്കിക്കൊണ്ടുള്ള തീരുമാനം ഉടനുണ്ടായേക്കും. നിരവധി പേരാണ് ഷൈനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. നേരത്തെ ലഹരി കേസിൽ നിന്ന് ഷൈൻ കുറ്റവിമുക്തനായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു ലഹരിയുമായി ബന്ധപ്പെട്ട് കേസിൽ ഷൈൻ ടോം ചാക്കോ ആദ്യം അറസ്റ്റിലായത്.